ഞാൻ പൊട്ടനാന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പൊട്ടനാന്ന് പറഞ്ഞ ടീച്ചർ എന്നെ എപ്പോ കണ്ടാലും പറയും, പൊട്ടനാടാ നീ. എന്നെ കണക്ക് ടീച്ചറാണ്. എന്നെ കണക്കിൽ നിന്ന് ഒരുപാട് ദൂരെ എത്തിച്ചത് ആ മുതലാണ്. എന്നെ പൊട്ടെന്ന് വിളിച്ച അതേ ടീച്ചറുള്ള അതേ സ്കൂളിൽ ഞാൻ വിശിഷ്ടാതിഥിയായിട്ട് പിന്നീട് പങ്കെടുത്തു. ടടേ. എന്നിട്ട് ആ ടീച്ചർ അടങ്ങുന്ന ടീച്ചേഴ്സിന് ഞാൻ ക്ലാസ് എടുത്തു, എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണം. ഞാൻ പകരം വീട്ടാൻ പോയതല്ല, അത് അങ്ങനെ സംഭവിച്ചു. എനിക്ക് നമുക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. ഒരു ദേഷ്യവും നമ്മൾ ഉള്ളിൽ കയറ്റി നടക്കരുത് ആരോടും. കുറേപ്പെട്ടവർ ഞാൻ പറയുന്നു, ദേഷ്യം നല്ലതാണ്, പക്ഷെ പക മാനസിക പ്രശ്നമാണ്. പെട്ടെന്നൊരു ദേഷ്യം വരും, കൊല്ലണവനെ, വാ. അതങ്ങനെ ഇറങ്ങിപ്പോണം. അല്ലാതെ ആറു മാസം അവനെ കൊല്ലണം അവനെ കൊല്ലണം, മറ്റേ സിനിമയിലില്ലേ പുലിയെ കൊല്ലണം ഒരു ചെക്കൻ, അത് പകയുടെ അത് പ്രശ്നമാണ്. പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ട്രിഗർ ചെയ്യും. ഒരു വിഷമം വന്നു കരയും, കരയണം, പക്ഷെ മൂന്ന് മാസം കരയരുത് അല്ലേ? നമ്മളൊക്കെ കരയാറില്ലേ? മരിച്ച വീട്ടിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ ചിരിക്കുന്ന ആൾക്കാരാ നമ്മൾ. ആ വണ്ടിയിൽ ചിരിച്ച് കളിച്ചിട്ട് ആ മരിച്ച ആ ഡെഡ് ബോഡിയുടെ അടുത്തേക്ക് എത്തും തോറും നമ്മൾ സങ്കടം ഇങ്ങനെ കൂട്ടുക ചെയ്യാ.